നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നടൻ ഉണ്ണി മുകുന്ദൻ തൻ്റെ പുതിയ ചിത്രമായിട്ടുള്ള ജയ് ഗണേഷിൻ്റെ പ്രചരണാർത്ഥം ഗൾഫ് നാടുകളിലാണിപ്പോൾ. അപ്പോൾ അതിൻ്റെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം അവിടെ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു RJ ഉണ്ട്. RJ Vaishakh എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ ഉണ്ണി മുകുന്ദൻ ഈ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ചെന്നിരുന്നു. അപ്പോൾ ഈ RJ Vaishakh എന്ന് പറഞ്ഞ വ്യക്തി വിത്ത് ഡിയർ ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റ് ചെയ്തു, ഈ ചിത്രമടക്കം. അത്രയേ പുള്ളിക്ക് ഓർമ്മയുള്ളൂ. പിന്നീട് അതിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ സത്യത്തിൽ ഇവരൊക്കെ മനുഷ്യരാണോ എന്ന് പോലും ചിന്തിച്ചു. എന്താണ് ഇവർ ഉണ്ണി മുകുന്ദനിൽ കണ്ട ആ അപരാധം എന്ന് മനസ്സിലാവുന്നില്ല. അദ്ദേഹം ഒരു ഹൈന്ദവ വിശ്വാസിയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഹനുമാൻ്റെ വലിയ ഭക്തനാണ്, ശ്രീരാമൻ്റെയും വലിയ ഭക്തനാണ്. അതിലുപരി അദ്ദേഹം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ചായ്വ് പ്രകടിപ്പിച്ചതായിട്ട് എൻ്റെ അറിവിലില്ല, നിങ്ങളുടെ അറിവിലും ഉണ്ടെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഒരുപക്ഷെ കോൺഗ്രസ്സുകാരനാവാം, അല്ലെങ്കിൽ BJP ആവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിക്കാരനാവാം. അത് പക്ഷേ എന്തായാലും അദ്ദേഹം ഇതുവരെയും തുറന്നൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഇന്ന പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഒരിക്കൽ അദ്ദേഹത്തെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അദ്ദേഹം പോയി. അദ്ദേഹം മാത്രമല്ല, ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ഇവിടുത്തെ ജനാധിപത്യത്തിനെ മാനിക്കുന്ന ഏതൊരു വ്യക്തിയും, അത് MP ആവട്ടെ MLA ആവട്ടെ ആരാണെങ്കിലും പ്രധാനമന്ത്രിക്ക് കാണണമെന്ന് പറഞ്ഞു വിളിച്ചാൽ സ്വാഭാവികമായിട്ടും പോകും. നമുക്കറിയാം, കൊല്ലം MP ആയിട്ടുള്ള NK Premachandran പോയപ്പോഴും ഇവിടെ വിവാദമുണ്ടായിട്ടുണ്ട്. ഈ ഒരു സംഭവം നടന്നു എന്നതിൽ ഒഴിച്ചു നിർത്തിയാൽ ഉണ്ണി മുകുന്ദൻ്റെ രാഷ്ട്രീയം എന്താണ് എന്നതിനെപ്പറ്റി ആർക്കും വ്യക്തമായ ഒരു അഭിപ്രായമൊന്നും പറയാറായിട്ടില്ല. കാരണം അദ്ദേഹം അത് തുറന്നൊരിടത്തും പറഞ്ഞിട്ടില്ല. ഞാൻ BJPക്കാരനാണെന്നോ, ഞാൻ സംഘപരിവാർ അനുകൂലിയാണെന്നോ, അല്ലെങ്കിൽ ഞാൻ കോൺഗ്രസ് ആണെന്നോ, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണെന്നോ എന്നൊന്നും ഒരിടത്തും തുറന്നു പറഞ്ഞിട്ടില്ല. അദ്ദേഹം വിശ്വാസിയാണ്. അദ്ദേഹം കൃത്യമായിട്ട് ഹനുമാൻ ജയന്തിക്കും രാമനവമിക്കുമൊക്കെ അദ്ദേഹം പോസ്റ്റുകൾ ഇടാറുണ്ട്. ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്യാറുണ്ട്, പങ്കെടുക്കാറുണ്ട്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഇനി അതാണോ അദ്ദേഹത്തിൽ ഇവർ കണ്ട തെറ്റെന്ന് മനസ്സിലാവുന്നില്ല. താഴെ വന്നിരിക്കുന്ന കമൻറ്റുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരായിട്ടുള്ളവർ ഇടുന്ന കമൻറ്റുകളേ ഇല്ല. ഇവരൊക്കെ ഈ പറയുന്ന പോലെ തന്നെ സമാധാന മതത്തിലാണ് ഇവർ ജീവിക്കുന്നതെങ്കിൽ, മദ്രസ വഴി പഠിച്ചു വരുന്ന ആളുകളാണ്, മനുഷ്യ സ്നേഹമാണ് ഇവരുടെയൊക്കെ മുഖമുദ്രയെങ്കിൽ ഈ കൂട്ടരൊന്നും മനുഷ്യരല്ല എന്ന് പറയേണ്ടി വരും. ഏതാനും കമൻറ്റുകൾ ഞാൻ കാണിച്ചു തരാം. ചാണകം എന്ന് അവർ കോമൺ ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ചാണകം എന്ന് പറഞ്ഞ് അവർ തുടരെ തുടരെ ഇട്ടിട്ടുണ്ട്. ഈ ചാണകത്തിനെ കിട്ടിയുള്ളോ എന്ന് ഈ വൈശാഖിനോട് ചോദിക്കുന്നുണ്ട്. വൈശാഖ് എന്നൊരു വ്യക്തിനെ ഞാൻ ഇന്നാണ് അറിയുന്നത്, എനിക്കറിയില്ല. കാര്യം ഞാൻ ഗൾഫിലെ കാര്യങ്ങളൊന്നും നോക്കാറില്ല. അതിലൊരു വിചിത്രമായിട്ടുള്ള കമൻറ്റ്, താങ്കളൊക്കെ എന്തിനാണ് ഈ ഉണ്ണിയെ പോലുള്ള ആളെ പിടിച്ച് നിർത്തിയിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോഴാണ് ഈ വൈശാഖ് ആരാണെന്ന് തപ്പിപ്പോയത്. അപ്പോഴാണ് അവിടുത്തെ ഒരു RJ ആണെന്ന് മനസ്സിലാവുന്നത്. ചാരിയാൽ ചാരിയത് മണക്കും, ചാരിയേക്കല്ലേ, ചാണകം, ഇങ്ങനെ ഈ രീതിയിലുള്ള കമൻറ്റുകളാണ്. ഒടുവിൽ സഖി കെട്ടിട്ട് ഈ RJ Vaishakh തന്നെ അവിടെ വന്ന് കമൻ്റ് ഇട്ടിരിക്കുന്നു. എന്തൊക്കെ കമൻറ്റുകളാണ് ബ്രോസ് ഇതൊക്കെ, മനുഷ്യൻ ഇത്രയും മോശമാകരുത്. അദ്ദേഹം UAE എത്തിയത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ സിനിമ ജയ് ഗണേഷിൻ്റെ പ്രചരണാർത്ഥമാണ് എന്നൊക്കെ പറഞ്ഞ് അയാൾക്ക് തിരിച്ച് കമൻ്റ് ഇടേണ്ടി വരുന്നു. ഒരു ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിരിക്കുന്ന ഒരു കമൻറ്റ് ഇതാണ്: കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾ വെറുക്കുന്ന നടനൊപ്പം പ്രവാസികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട RJ. എന്ത് മാനദണ്ഡത്തിലാണ് ഈ സിദ്ദിഖ് ചേനാടൻ എന്ന വ്യക്തി ഇത് പറഞ്ഞതെന്ന് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിൻ്റെ മാളികപ്പുറം എന്ന സിനിമ ഇവിടെ വലിയ സൂപ്പർ ഹിറ്റായിരുന്നു. ഏറ്റവും കൂടുതൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾ വെറുക്കുന്ന ഒരു നടനാണെങ്കിൽ ആ നടൻ്റെ ആ ചിത്രം അത്രയും വലിയ ഹിറ്റാവില്ല. ഇനി വെറുക്കാനൊരു കാരണം കൂടെ വേണ്ടേ? അതിൻ്റെ കാരണം എന്താണ്? അദ്ദേഹം ഹിന്ദുവായി പോയത് കൊണ്ടാണ് വെറുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ഹിന്ദു ഭൂരിപക്ഷമുള്ള രാജ്യത്ത് തുടർന്നുള്ള ജീവിതം നിങ്ങൾക്ക് ദുർഘടമായിരിക്കുമെന്ന് ഇനി നമ്മൾ ഒളിച്ചു മറിച്ചും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, തെളിച്ച് തന്നെ പറയേണ്ടി വരും. ഇങ്ങനെയാണ്, ഇതാണ് നിങ്ങളുടെ ചിന്താരീതി എങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇപ്പോൾ ഈ RJ Vaishakh എന്ന് പറഞ്ഞ വ്യക്തി പോലും ഒരുപക്ഷെ അദ്ദേഹം BJP വിമർശിച്ചുകൊണ്ടിരുന്ന ആളായിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം ഉള്ളിൻ്റെ ഉള്ളിൽ ചിന്തിച്ചു തുടങ്ങും, ഇതാ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് പോലും ഒരുപക്ഷെ നാളെ BJPയോട് ഒരു ആഭിമുഖ്യം തോന്നിയേക്കാം. ഇവരുടെയൊക്കെ ഇത്തരക്കാരുടെ പ്രവൃത്തി കൊണ്ട്. നോക്ക്, ഗൾഫിലാണ് മറ്റേ ആൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ഈ കൂട്ടമായിട്ടുള്ള ആക്രമണം കണ്ട് ഭയന്ന് അയാൾ പോസ്റ്റ് പിൻവലിക്കുകയോ അല്ലെങ്കിൽ ഇതിനൊരു ന്യായീകരണ പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്യുന്നവർക്കറിയാം. അതുകൊണ്ടാണ് അവിടെ ഉള്ള ആ വ്യക്തിയുടെ നേരെ ഇത്രയേറെ ആക്രമിക്കുന്നത്. മറിച്ച് ഇവിടെയാണെങ്കിൽ തീർച്ചയായിട്ടും സംഘികൾ അതിനെ പ്രതിരോധിക്കും എന്ന് അവർക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് അവർക്ക് എപ്പോഴെങ്കിലും മേധാവിത്വം ഉണ്ടോ എന്ന് പറയുന്ന സ്ഥലത്ത് അവരവരുടെ തനിക്കുണം കാണിക്കാറുണ്ട്. ഇത് വളരെ അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇന്ത്യ 140 കോടിക്ക് മുകളിൽ ജനസംഖ്യയുള്ളതാണ്. ഇവിടെ 100 കോടിക്ക് മുകളിൽ ഹൈന്ദവ ഭൂരിപക്ഷമാണ്. ലോകത്ത് ഇത്രയും സഹിഷ്ണുതയുള്ള മറ്റൊരു ജനവിഭാഗം ഒരിടത്തും കാണില്ല. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇത്രയേറെ സഹിഷ്ണുതയുള്ള ഒരു ജനവിഭാഗം ലോകത്ത് തന്നെ വേറെ ഒരിടത്തും കാണില്ല. ഇത്രയേറെ സംസ്കാരങ്ങളെ ഉൾക്കൊണ്ട, ഇത്രയേറെ മതങ്ങളെ, ഇത്രയേറെ ഭാഷകളൊക്കെ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു സമൂഹം ലോകത്ത് തന്നെ കാണത്തില്ല. അപ്പോൾ അതുപോലെ സമാധാന പ്രിയരായിട്ടുള്ള, അതും 10ഓ 20ഓ വർഷമല്ലേ, എത്രയോ നൂറ്റാണ്ടുകളായിട്ട് അങ്ങനെയുള്ള ആളുകളെ പോയി മനഃപൂർവ്വം ട്രിഗർ ചെയ്യുക എന്നത് തികച്ചും ആത്മഹത്യാപരമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതുപോലുള്ള വൃത്തികെട്ട കമൻ്റ് ഇടുന്നവർ ആ സമൂഹത്തിലെ നിഷ്കളങ്കരായിട്ടുള്ള ആളുകളെ കൂടി പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിന് തുല്യമാണിത്. ഇത്തരക്കാരുള്ള കൊണ്ടാണ് ചിലരെങ്കിലും ഇവിടെ ഇസ്ലാമോഫോബിയ ഒക്കെ ആരോപിക്കേണ്ട ആ ഗതികേടിലേക്ക് എത്തുന്നത്. കാരണം നിങ്ങളിലുള്ള ചില ആളുകൾ തന്നെയാണ് ഇതിനുള്ള വഴി വെച്ചു കൊടുക്കുന്നത് എന്ന് ഓർക്കുക. ഉണ്ണി മുകുന്ദൻ ഒരിക്കൽ കൂടെ പറയുന്നു, ഉണ്ണി മുകുന്ദൻ നമ്മുടെ ഒന്നും ആരുടെ അറിവിൽ അദ്ദേഹം ഒരു BJP MLA ആയിട്ടോ MP ആയിട്ടോ ഒന്നും ഇതുവരെ മത്സരിച്ചിട്ടില്ല. BJPയുടെ മെമ്പർഷിപ്പ് ഉണ്ടെന്ന് പോലും അറിയില്ല. പിന്നെ അദ്ദേഹം ആകെ ഇവരുടെ കണ്ണിൽ അദ്ദേഹം ചെയ്ത തെറ്റെന്താ? അദ്ദേഹം ഒരു ഹൈന്ദവ വിശ്വാസിയാണ്, അദ്ദേഹം ഹനുമാൻ ഭക്തനാണ്, അദ്ദേഹം ശ്രീരാമൻ്റെ ഭക്തനാണ്. അദ്ദേഹം നാളെ അദ്ദേഹം അയോധ്യയിൽ പോകുമെന്നും രാമനെ കാണേണ്ടി വന്നാൽ കാണുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ വിശ്വാസമാണ്. ഇനി അതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുന്നു, ആ ഒരു ചിന്താഗതിയും കൊണ്ട് ഇന്ത്യയിൽ തുടർന്ന് ഈ ഒരു രീതിയിൽ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ട് ജീവിക്കാം എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ ദുർഘടമാകും. എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട് നിങ്ങളുടെ ഉള്ളിലിരിപ്പും മനസ്സിലിരിപ്പും ഒക്കെ. നിങ്ങൾക്ക് സ്വാധീനമുള്ള ചില രാജ്യങ്ങളിൽ നിങ്ങൾ എന്താണ് കാണിച്ചു കൂട്ടുന്നത് എന്ന് മനസ്സിലാക്കാൻ ബോധമുള്ള സാമാന്യ ബുദ്ധിയുള്ള ആളുകൾ തന്നെയാണ് ചുറ്റുമുള്ളത് എന്ന് ഓർത്താൽ നന്ന്. ഇത് ശരിക്കും എന്താ പറയുക, ഒരു ന്യൂസായിട്ട് തന്നെ കൂട്ടേണ്ട കാര്യമില്ല. ഇത് ഞാൻ പറയേണ്ടതല്ല, എന്നെപ്പോലെ ലക്ഷക്കണക്കിന് ആളുകൾ പറയും. അതൊരു ശരിക്കും സൂചനയാണ്. ഇതിനെയൊക്കെ മുളയിലെ തന്നെ നുള്ളിയില്ലെങ്കിൽ വലിയ കുഴപ്പമാണ്, പറഞ്ഞില്ലെന്ന് വേണ്ട. Web desk Karma News.